ദൈവത്തിന് മഹത്വം. എന്നെ ഈ ശബ്ദപരിധിക്കീഴിൽ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ബൈബിൾ നാം കാണുന്നു, ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ദാനിയേലിനെയും കൂട്ടരെയും രാജാവ് തീച്ചുളയിലേക്ക് വലിച്ചെറിഞ്ഞ എറിഞ്ഞപ്പോൾ അതിൻ്റെ നടുവിൽ ദൈവം ഇറങ്ങി വന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പല പ്രശ്നങ്ങളും തീച്ചുള പോലെയുള്ളതാണെങ്കിൽ അതിന് നടുവിൽ ദൈവം ഇറങ്ങി വരും. വിശ്വസിച്ചാൽ, പ്രാർത്ഥിച്ചാൽ മതി. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. എന്തുകൊണ്ടാണ് ദാനിയേലിനെയും കൂട്ടരെയും രാജാവ് തീച്ചൂളയുടെ ഇടയിലേക്ക് വലി വലിച്ചെറിഞ്ഞത്? കാരണം രാജാവുണ്ടാക്കിയ ബിംബത്തെ നമസ്കരിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ദാനിയേലിനെയും കൂട്ടരെയും രാജാവ് തീച്ചൂളയുടെ നടുവിലേക്ക് വലിച്ചെറിഞ്ഞത്. പക്ഷെ പല പ്രശ്നങ്ങളും നമുക്കെതിരെ തീച്ചൂളയായി നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ മുൻസ്ഥാനം കൊടുക്കുമെങ്കിൽ ആ തീച്ചൂളയുടെ നടുവിലും ആ തീച്ചൂളയുന്ന പ്രശ്നങ്ങളുടെ നടുവിലും ദൈവം ഇറങ്ങി വരും. പലപ്പോഴും ഉത്തരമില്ല, എല്ലാം തകർന്നുപോയി എന്ന് നമ്മൾ പ്രതീക്ഷ വയ്ക്കുന്ന സ്ഥാനത്ത് ഒരു തകർച്ചയുടെ പിന്നിൽ ഒരു ഉയർച്ചയുണ്ട്. നമ്മളുടെ ദൈവം തകർക്കുന്ന ദൈവമല്ല, പക്ഷെ പണിയുന്ന ദൈവമാണ്. ഒരു തകർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് പണിയുവാൻ വേണ്ടിയാ. നിങ്ങളുടെ വിശ്വാസ ജീവിതം എത്രത്തോളം നിലനിൽക്കുന്നു എന്നറിയാൻ വേണ്ടിയാ ഓരോ പരിശോധനകളും ഓരോ തകർച്ചകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തെ മാത്രം മുൻപറ്റി, ദൈവത്തിൽ മാത്രം വിശ്വസിച്ച്, അടിയുറ വെച്ച് ദൈവത്തിൽ മാത്രം നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോകുമെങ്കിൽ നിങ്ങളുടെ ജീവിതം വലിയൊരു സക്സസ്ഫുള്ളിലേക്ക് നയിക്കുവാനിടയാകും. പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് ഈ തകർച്ച വരുന്നത് എന്തിനാണ്. പക്ഷേ മറുഭാഗത്തൊരു ഉയർച്ചയുണ്ട്. ഒരു തകർച്ച ഒരുവൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ മറുഭാഗത്തൊരു ഉയർച്ചയുണ്ട്. നമ്മളിപ്പോൾ സീറോ പൊസിഷനിലാണെങ്കിലും സീറോയിൽ നിന്ന് ഹീറോയാക്കുന്നവനെയാണ് നമ്മൾ സേവിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചൂള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെന്നേ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്.
കൂട്ടിണയാരും കൂടില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും, കൂടെ സഹിപ്പാൻ ആരുമില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും. തന്നുള്ളം കയ്യിൽ വരച്ചവൻ നിന്റെ കൂടെ നടക്കും, കൂടെ വസിക്കും. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്.